അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിയുന്ന സാഹചര്യത്തിലും ഇന്ത്യയിൽ ഇന്ധന നികുതി രണ്ട് രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ. ഇതോടെ ജനങ്ങളുടെ ഭാരം ഇരട്ടിയാകും എന്ന വിലയിരുത്തലുകൾ പോലും പുറത്തു വരുന്നുണ്ട്. ഈ അവസരത്തിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ കേരളത്തിൽ ശക്തമാക്കുന്ന ഒരു പ്രചരണമുണ്ട്. ഏറ്റവും ഉയർന്ന petrol നികുതി ഈടാക്കുന്ന സംസ്ഥാനം അത് കേരളമാണ് എന്ന പ്രചരണം. ഇത് വാസ്തവ വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, യാഥാർത്ഥ്യവുമായി ഒരു കുലബന്ധം പോലും ഇല്ലാത്ത ഒരു പ്രചരണമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കുറവ് നികുതി പെട്രോളിനും ഡീസലിനും ഈടാക്കുന്ന പ്രദേശം ദാമൻ ആൻഡ് ദിയു എന്ന കേന്ദ്രഭരണ പ്രദേശമാണെങ്കിൽ ഏറ്റവും ഉയർന്ന petrol നികുതി ചുമത്തുന്ന സംസ്ഥാനം അത് കേരളമല്ല എന്ന് മാത്രമല്ല, കേരളം ഈ പട്ടികയിൽ ഏറെ പിന്നിലാണ്. ഏറ്റവും കൂടുതൽ നികുതി പെട്രോളിന് ചുമത്തുന്ന സംസ്ഥാനം, ഏറ്റവും കൂടിയ വിലയിൽ ജനങ്ങൾക്ക് petrol വാങ്ങിക്കേണ്ടി വരുന്ന സംസ്ഥാനം അത് ബി ജെ പിയും അതിന്റെ സഖ്യകക്ഷികളും ഭരിക്കുന്ന ആന്ധ്രാപ്രദേശാണ്. ഈ പട്ടികയിൽ കേരളത്തിന് ഇപ്പോൾ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ പമ്പുകളിലെ petrol വില ഇപ്പോൾ നൂറ്റിയേഴ് രൂപ നാൽപ്പത്തേഴ് പൈസയാണ് ഒരു ലിറ്റർ പെട്രോളിന്. അതേസമയം രാജസ്ഥാനിൽ ഇതേ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ petrol പമ്പിൽ petrol വില നൂറ്റിനാല് പോയിന്റ് ഏഴ് ഒന്ന് രൂപയും ബി ബി ജെ പിയുടെ എതിരാളിയായ തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന ബംഗാളിൽ അത് നൂറ്റിനാല് പോയിന്റ് ഒൻപത് ഒൻപത് രൂപയുമാണ്. ബി ജെ പി തുടർച്ചയായി നിതീഷ് കുമാറിന്റെ സഹായത്തോടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബീഹാറിൽ, ബി ജെ പി വലിയ തോതിൽ ഫണ്ടുകൾ നൽകി സഹായിക്കുന്ന ബീഹാറിൽ പോലും കേരളത്തെക്കാൾ ഉയർന്ന petrol വിലയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നൂറ്റി അഞ്ച് പോയിന്റ് രണ്ട് രണ്ട് രൂപയാണ് ഈ സം ബീഹാറിലെ ഇപ്പോഴത്തെ petrol വില. മധ്യപ്രദേശ് ബി ജെ പി തുടർച്ചയായി മൂന്നാം വട്ടത്തിൽ അധികാരത്തിലേറിക്കൊണ്ടിരിക്കുന്ന മധ്യപ്രദേശിൽ പോലും നൂറ്റിയാറ് പോയിന്റ് അഞ്ച് ഒന്ന് രൂപ പെട്രോളിന് ഈടാക്കുന്നുണ്ട്. അതേസമയം തെലങ്കാന, ഇപ്പോൾ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന തെലങ്കാനയിലും കേരളത്തിലേക്കാൾ ഉയർന്നതാണ് റേറ്റ്, നൂറ്റിയേഴ് പോയിന്റ് നാല് അഞ്ച് രൂപ. അതേസമയം ഏറ്റവും ഉയർന്ന നിരക്ക് ഈടാക്കുന്ന ആന്ധ്രാപ്രദേശിൽ കേരളത്തിൽ നൂറ്റിയേഴ് പോയിന്റ് നാല് ഏഴ് രൂപ ഉള്ള petrol നൂറ്റിയെട്ട് രൂപ മുപ്പത്തിമൂന്ന് പൈസ നൽകിയാണ് ജനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നു കേരളത്തിലാണ് ഏറ്റവും ഉയർന്ന petrol നികുതി ഉള്ളതെന്ന്. ഇനി പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി ഘടന ഒന്ന് പരിശോധിക്കാവുന്നതാണ്. കേന്ദ്രം പെട്രോളിൽ ഈടാക്കുന്ന നികുതികൾ ഏതൊക്കെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അടിസ്ഥാന എക്സൈസ് തീരുവയായി ഒന്നേ പോയിന്റ് നാല് രൂപ കേന്ദ്രം പെട്രോളിൽ ഈടാക്കുന്നുണ്ട്. ഇതിനു പുറമെ സ്പെഷ്യൽ അഡീഷണൽ എക്സൈസ് നികുതി എന്ന പേരിൽ പതിമൂന്ന് രൂപയും കേന്ദ്രം ഈടാക്കുന്നു. ഇത് രണ്ടിനും പുറമെ കൃഷി അടിസ്ഥാന സൗകര്യ വികസന സെസ് എന്ന പേരിൽ രണ്ട് പോയിന്റ് അഞ്ച് രൂപയും റോഡ് അടിസ്ഥാന വികസന സെസ് എന്ന പേരിൽ അഞ്ച് രൂപയും കേന്ദ്ര സർക്കാർ പെട്രോളിൽ നിന്ന് മാത്രം ഈടാക്കുന്നുണ്ട്. അതായത് ഏകദേശം ഇരുപത്തൊന്ന് രൂപയിലേറെ തുക പെട്രോളിൽ, ഒരു ലിറ്റർ പെട്രോളിൽ കേന്ദ്ര നികുതിയായി കേന്ദ്ര സർക്കാർ ഈടാക്കുന്നുണ്ട്. ഇനി കേരളത്തിൽ പെട്രോളിന് ചുമത്തപ്പെടുന്ന നികുതി ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ വിൽപ്പന നികുതി മുപ്പത് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമാണ്. അതിനു പുറമെ അഡീഷണൽ വിൽപ്പന നികുതി ഒരു രൂപയും ഒരു ശതമാനം സെസ്സും ഇതിനു പുറമെ സാമൂഹിക സുരക്ഷാ സെസ്സായി രണ്ട് രൂപയും കേരളം ഈടാക്കുന്നുണ്ട്. ഇനി ഡീസലിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഒരു ലിറ്റർ ഡീസലിന് അടിസ്ഥാന എക്സൈസ് തീരുവയായി കേന്ദ്ര സർക്കാർ ഈടാക്കുന്നത് ഒന്ന് പോയിന്റ് എട്ട് രൂപയാണ്. അതേസമയം സ്പെഷ്യൽ അഡീഷണൽ എക്സൈസ് നികുതിയായി ചുമത്തുന്നത് പത്ത് രൂപയാണ്. ഇതിനു പുറമെ രണ്ട് അഡീഷണൽ സെസ് കൂടി കേന്ദ്രം ഡീസൽ ഈടാക്കുന്നുണ്ട്. അത് ഒന്ന് കൃഷി അടിസ്ഥാന സൗകര്യ വികസന സെസ് എന്ന പേരിൽ നാല് രൂപയും റോഡ് അടിസ്ഥാന വികസന സെസ് എന്ന പേരിൽ അഞ്ച് രൂപയും കേന്ദ്ര സർക്കാർ ഈടാക്കുന്നു. അതായത് ഒരു ലിറ്റർ ഡീസലിൽ കേരളത്തിൽ തൊണ്ണൂറ്റി ആറ് രൂപ നാൽപ്പത്തേഴ് പൈസ വരുന്ന ഡീസലിൽ കേന്ദ്രം ഈടാക്കുന്ന നികുതി മാത്രം പതിനേഴ് പോയിന്റ് എട്ട് രൂപയാണ്. ഇന്ത്യയിലെ ഇന്ധന നികുതി ഏകദേശം അറുപത് ശതമാനമാണെന്ന് ചില കണക്കുകൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയിലെ ലക്ഷറി ടാക്സിനേക്കാൾ കൂടുതൽ ഏകദേശം രണ്ടിരട്ടിയോളം വരും ഇന്ത്യയിലെ ഇന്ധന നികുതി. ഇന്ത്യയിൽ ലോകത്തൊരു രാജ്യത്തും കാണാൻ കഴിയാത്ത വിധമുള്ള ഒരു ഇന്ധന നികുതി ഏർപ്പെടുത്തൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം അധികാരത്തിലെത്തിയ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് നരേന്ദ്രമോദിയും ബി ജെ പിയും അവകാശപ്പെട്ടിരുന്നത് പെട്രോൾ ഡീസൽ വില കുത്തനെ കുറയ്ക്കുമെന്നായിരുന്നുവെങ്കിൽ അവർ അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്ത്യയിൽ ഇന്ധന നികുതി വൻതോതിൽ വർദ്ധിപ്പിക്കുന്നതും ഇന്ധനവില ക്രമാതീതമായി വർദ്ധിക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴിതാ ഒരു പ്രചരണം ഉപയോഗിച്ച ഈ പുതിയ എക്സൈസ് നികുതി ചുമത്തിയതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ് സംഘപരിവാർ. എന്തായാലും കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെട്രോളിന് നികുതി ചുമത്തുന്ന സംസ്ഥാനമാണെന്നത് വെറും വ്യാജ പ്രചരണമാണ് എന്നതാണ് യാഥാർത്ഥ്യം.